നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ Dr P B Rajesh, astrologer and gem consultant. 1201 Malayalam വർഷത്തിലെ പുതുവർഷ ഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. 12 രാശിയിൽ വരുന്നവർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഈ വർഷം സംഭവിക്കാൻ പോകുന്നത് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തികക്കാൽ. ഈ രാശിക്കാർക്ക് പൊതുവേ ദൈവാധീനം കുറഞ്ഞ ഒരു കാലമാണ്. ഏഴര ശനി നടക്കുന്നുണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങൾക്കും തടസ്സവും പ്രതിബന്ധവും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രാർത്ഥനകളും വഴിപാടുകളെല്ലാം മുടങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. സ്ഥലം മാറ്റം ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ ഇഷ്ടമില്ലാത്ത ദിക്കിലേക്ക്, ദൂരെ ദിക്കിലേക്കൊക്കെ സ്ഥലം മാറ്റം ഉണ്ടാവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാനും യോഗമുള്ളൊരു കാലമാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധയും ചികിത്സയും ഒക്കെ എടുക്കുന്നത് നന്നായിരിക്കും. അതേസമയം ചില മാസങ്ങളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വർഷം മുഴുവൻ മോശമാകും എന്ന അർത്ഥമില്ല. ചില മാസങ്ങളിൽ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനൊക്കെ സാധിക്കുന്നതാണ്. കുടുംബജീവിതം സന്തോഷകരമായിട്ട് മാറും. ശത്രുക്കളെ വരുതിയിലാക്കാനും അല്ലെങ്കിൽ നിയന്ത്രിക്കാനൊക്കെ സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വർഷാന്ത്യമായിരിക്കും കൂടുതൽ ഗുണകരമായിട്ട് മാറുന്നത്. വർഷത്തിന്റെ അവസാനമാകുമ്പോഴത്തേക്കും പല കാര്യങ്ങളും അനുകൂലമായിട്ട് മാറും. പുതിയ വീട് നിർമ്മിക്കാനോ വാഹനം വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നടക്കുകയും ചെയ്യുന്നതാണ് ഈ വർഷത്തിന്റെ പ്രത്യേകത. ഇടവൻ രാശി, കാർത്തിക മുക്കാല്, രോഹിണി, മകയിരാര. ഈ രാശിക്കാർക്ക് വർഷത്തിന്റെ തുടക്കം തന്നെ വളരെയധികം നേട്ടമുണ്ടാവുന്നൊരു സമയമാണ്. സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽപരമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരാമെങ്കിലും പല കാര്യങ്ങളും അനുകൂലമായിട്ട് നടക്കുന്നതാണ്. ദൈവാധീനമുള്ള ഒരു കാലമായതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കുന്ന പോലെ പല കാര്യങ്ങളും നടക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനെല്ലാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം സാധിക്കുന്നതാണ്. പരീക്ഷയിൽ മികച്ച വിജയം കൈവരിക്കാനൊക്കെ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ തുടങ്ങുന്നതായിരിക്കും നല്ലത്. ചെറിയ ടെൻഷനും മനക്ലേശമൊക്കെ ഉണ്ടാവുമെങ്കിലും അതെല്ലാം ഈ വർഷത്തിന്റെ തുടക്കത്തിൽ മാത്രം ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്. അത് പിന്നീട് മാറുന്നതാണ്. ആരോഗ്യ കാര്യമെല്ലാം തൃപ്തികരമായിട്ട് നടക്കുന്ന ഒരു സമയമാണ്. പല സാഹിത്യകാരന്മാർക്കും ലേഖകന്മാർക്കും എല്ലാം അവരുടെ മേഖലയിൽ കൂടുതൽ ശോഭിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്ന് ചേരുന്നതാണ്. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ നടക്കുന്ന, ദൈവാധീനം കൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചെയ്തു തീർക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് ഇത്. മിഥുനരാശി, മകയിരാര, തിരുവാതിര, പുണർതം മുക്കാൽ.
ഈ രാശിക്കാർക്ക് കണ്ടകശനി നടക്കുന്ന ഒരു സമയമാണ്. ജന്മവ്യാഴം നിൽക്കുന്നതും മോശമായിട്ടുള്ള ഒരു കാലമാണ്. അതുകൊണ്ട് ദൂരദിക്കിലേക്ക് മാറ്റം ആഗ്രഹിക്കുന്നവർ അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്. വീട് വിട്ട് കഴിയാനൊക്കെ ഉള്ള ഒരു യോഗമുള്ളൊരു കാലമാണ്. അതുകൊണ്ട് നാട്ടിൽ തന്നെ നിന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കും. ആഗ്രഹിക്കുന്ന പോലെ പല കാര്യങ്ങളും വർഷാന്ത്യത്തിൽ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ തുടക്കത്തിൽ പല കാര്യങ്ങൾക്കും പ്രതിബന്ധങ്ങളുണ്ടാവും. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മഹാവിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുന്നതൊക്കെ നല്ലതാണ്. കണ്ടകശനിയുടെ ദോഷത്തിന് ശബരിമല ദർശനം നടത്തുന്നതെല്ലാം പരിഹാരമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ പുണ്യപ്രവർത്തികൾ കൊണ്ടും ദോഷങ്ങളൊക്കെ ഒരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കർക്കിടക രാശി പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞ ഒരു കാലമാണ്. വ്യാഴം 12-ൽ സഞ്ചരിക്കുന്ന കാലം അനാവശ്യ ചെലവുകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലവുകൾ നിയന്ത്രിക്കുക, മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ ഉറപ്പ് നൽകുക, ചെക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സാമ്പത്തിക നഷ്ടം വരാനിടയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുക. റിസ്ക്കുള്ള ഒരു കാര്യവും ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തീർത്ഥയാത്രയിൽ പങ്കെടുക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് പണം അധികമായിട്ട് ചെലവാകും. മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവുകളും വർദ്ധിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ചിങ്ങം രാശി മകം പൂരം ഉത്രത്തിൽ കാല്. ഈ രാശിക്കാർക്ക് വ്യാഴം 11-ൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങളെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ശനി അഷ്ടമത്തിലുണ്ടെങ്കിലും ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും അതെല്ലാം തരണം ചെയ്ത് പല കാര്യങ്ങൾക്കും പല പ്രാവശ്യം തടസ്സം നേരിടുമെങ്കിലും അവസാന വിജയം നമുക്ക് കൈവരിക്കാനെല്ലാം സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. സന്താന ഭാഗ്യത്തിന് യോഗമുള്ള ഒരു വർഷമാണ്. മക്കളെ കൊണ്ട് സന്തോഷിക്കാവുന്ന പല അവസരങ്ങളും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം അനുകൂലമായിട്ടുള്ള കാലമാണ്. ഒരുപാട് കാലമായിട്ട് പരിശ്രമിക്കുന്ന നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ വർഷത്തിൽ നടക്കുന്നതാണ്. കന്നിരാശി ഉത്രം മുക്കാല് അത്തം ചിത്തിരാര. ഈ രാശിക്കാർക്ക് കണ്ടകശനി നടക്കുന്ന ഒരു സമയമാണ്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും 10-ൽ നിൽക്കുന്ന വ്യാഴവും തൊഴിൽപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയുമായിട്ട് അഭിപ്രായ ഭിന്നതയോ അകന്നു കഴിയേണ്ടി വരാനൊക്കെ സാധ്യതയുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ സ്ഥലം മാറ്റം ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി തേടുന്നവർക്ക് അത് ലഭിക്കാനുള്ള നല്ല ഒരു അവസരമാണ്. നാട്ടിൽ നിൽക്കുന്നതിലും നല്ലത് നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും. പല ദോഷങ്ങളും തരണം ചെയ്യാനുള്ള വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗം. പുതിയ സംരംഭങ്ങൾക്കൊന്നും ഇപ്പോൾ അത്ര നല്ലതല്ല.
കഴിയുമെങ്കിൽ പല കാര്യങ്ങളും മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. വർഷാന്ത്യത്തിൽ പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ആ സമയത്തേക്ക് പെട്ടെന്ന് എടുത്തുചാടിയുള്ള ഒരു കാര്യവും ചെയ്യാതിരിക്കാം. തർക്കങ്ങളും കലഹങ്ങളും അയൽവക്കത്തുകാരായിട്ട് പോലും ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഈ വർഷത്തിന്റെ പ്രത്യേകതയാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം സംയമനം പാലിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ത്വക്ക് രോഗങ്ങൾ, ശ്വാസം മുട്ടൽ, അലർജി അങ്ങനെയൊക്കെയുള്ള ചെറിയ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമായ ചികിത്സകളും എടുക്കുന്നത് നന്നായിരിക്കും. തുലാം രാശി, ചിത്തിരാര, ചോതി, വിശാഖം. ഈ രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യമുള്ളൊരു സമയമാണ്. വ്യാഴം 9-ലും ശനി 6-ലും നിൽക്കുന്നത് ഗുണകരമായിട്ടുള്ളൊരു സമയമാണ്. 6-ൽ നിൽക്കുന്ന ശനി പല രീതിയിലുള്ള പണം സമ്പാദനത്തിനുള്ള വഴികളൊക്കെ തുറന്നു തരുന്നതാണ്. പല മാർഗങ്ങളിലൂടെ പണം കൈവശം വന്നു ചേരും. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ഭാഗ്യ പരീക്ഷണങ്ങളിലെല്ലാം വിജയം വരിക്കാനുള്ള സാധ്യതയൊക്കെ കണ്ട് മത്സരങ്ങളിലെല്ലാം പങ്കെടുത്തു കഴിഞ്ഞാൽ ഭാഗ്യം കൊണ്ട് വിജയിക്കാനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കും. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാനുള്ള യോഗം കാണുന്നുണ്ട്. വിദേശത്തു നിന്ന് ചില സഹായങ്ങളൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. ചെറിയ മനക്ലേശം വർഷം മുഴുവൻ തുടരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇല്ല, വർഷം മുഴുവൻ തുടർന്നില്ലെങ്കിൽ പോലും വർഷത്തിന്റെ പകുതി വരെയെങ്കിലും അനാവശ്യമായുള്ള ടെൻഷനും മനക്ലേശവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വൃശ്ചിക രാശി, വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ വർഷം തുടക്കത്തിൽ പല പ്രതിബന്ധങ്ങളും നേരിട്ടിട്ടുണ്ടെങ്കിലും പിന്നീട് പല കാര്യങ്ങളും അനുകൂലമായിട്ട് മാറുന്നതാണ്. വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ഒരു വർഷമാണ് കഷ്ടകാലം എന്ന് പറയുന്നത്. കഷ്ടകാലത്തിലൂടെയാണ് പോകുന്നത്. എന്നാൽ പല കാര്യങ്ങളും പ്രതീക്ഷിക്കാത്ത രീതിയിലും അനുകൂലമായിട്ട് സംഭവിക്കുകയും ചെയ്യും. ചില കാര്യങ്ങൾ ഭാഗ്യം കൊണ്ട് നടക്കും. പ്രാർത്ഥനകളും വഴിപാടുകളും ഒരു കാരണവശാലും മുടങ്ങാതിരിക്കുക. രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കും, അപ്പോൾ അത് മാറ്റിവെച്ച് വൈകുന്നേരത്തേക്കാക്കും. വൈകുന്നേരം ഒരു ഗസ്റ്റ് വരുമ്പോൾ അത് പോകാൻ സാധിക്കാതെ വരാനൊക്കെ സാധ്യത കൂടുതലാണ്. ഈ വർഷത്തിൽ പല കാര്യങ്ങളും പുണ്യകർമ്മങ്ങൾക്ക് പ്രത്യേകിച്ചും മുടക്കം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മുടങ്ങാതെ നിരന്തരമായിട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ തുടർന്നു പോയാൽ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ തരണം ചെയ്യാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക നഷ്ടം വരാനിടയുള്ള ഒരു കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുക പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. അപകട സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഈ വർഷത്തിന്റെ പ്രത്യേകതയാണ്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം കാലുകാർക്ക് ഈ വർഷം വ്യാഴം 7-ൽ സഞ്ചരിക്കുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാലമാണ്. എന്നാൽ 4-ൽ നിൽക്കുന്നത് ശനി കണ്ടകശനിയാണ്. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം ഒക്കെ ഉണ്ടാവാം. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പല കേടുപാടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതെല്ലാം നടക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാണെന്ന് തന്നെ ഈ വർഷത്തെ കണക്കാക്കാം. ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് പല പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതെല്ലാം നടക്കുന്നതാണ്. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. പുതിയ സംരംഭങ്ങളിലെല്ലാം വിജയിക്കാൻ സാധിക്കും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയെ കൊണ്ട് വലിയ നേട്ടങ്ങളുണ്ടാവും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ലാഭകരമായിട്ട് തുടരുകയും ചെയ്യും. മകരരാശി, ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം വരെ. ഈ രാശിക്കാർക്ക് അത്ര നല്ല സമയമല്ല. വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നത് ദൈവാധീനം കുറഞ്ഞതായിട്ട് തന്നെ കണക്കാക്കാം. എന്നാൽ മൂന്നിൽ നിൽക്കുന്ന ശനി വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാനും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാമ്പത്തിക പുരോഗതി കൈവരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ശനി മാറിയത് കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ നേട്ടങ്ങൾ സാമ്പത്തികമായിട്ടുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പഠനത്തിലൊക്കെ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. കഴിഞ്ഞ വർഷം തോറ്റുപോയവർക്കോ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച പോലെ മാർക്ക് ലഭിക്കാതെ വന്നവർ വീണ്ടും പരീക്ഷ എഴുതി മാർക്ക് കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ശ്രമിക്കാവുന്നൊരു കാലമാണ്. എതിരാളികളെയെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ശത്രുക്കളിൽ നിന്ന് ചില ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കുംഭൻ രാശി, അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. ഈ രാശിക്കാർക്ക് ദൈവാധീനമുള്ള ഒരു സമയമാണ്. ഏഴര ശനി നടക്കുന്നുണ്ട്. രണ്ടിൽ നിൽക്കുന്ന ശനി ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. പഠന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ പഠന കാര്യങ്ങളിൽ അലസത ഉണ്ടാവും. വിദ്യാർത്ഥികൾ പൊതുവെ അലസരായി മാറാനും പരീക്ഷയിലൊക്കെ പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കാതെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ എഫേർട്ട് ഇടുക. 100% മാർക്കിന് പഠിച്ചാലായിരിക്കും 80% മാർക്ക് കിട്ടുക. അപ്പോൾ അത് അനുസരിച്ചിട്ട് കൂടുതൽ എഫേർട്ട് ഇട്ടിട്ട് ബുദ്ധിപരമായിട്ടും സ്മാർട്ടായിട്ടൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ദൈവാധീനമുള്ള കാലമായതുകൊണ്ട് തന്നെ വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കത്തില്ല. എന്നാൽ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം വിജയിക്കാവുന്ന ഒരു സമയമാണ്. ദൈവാധീനം കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. ഉന്നത വ്യക്തികളെ കൊണ്ട് പല നേട്ടങ്ങളുണ്ടാവും. ബഹുമതികളും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റം ലഭിക്കാനും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനൊക്കെ ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. മീനൻ രാശി, പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് നാലിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ശനി ജന്മത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അതായത് ഏഴര ശനി നടക്കുന്നുണ്ടെങ്കിലും വ്യാഴം അനുകൂലമായതുകൊണ്ട് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഒക്കെ നിലനിൽക്കുന്ന ഒരു വർഷമാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതുതായിട്ട് പല കാര്യങ്ങളും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നടക്കുന്നതാണ്. വീട് പണിയാനോ വീട് വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നാലെന്ന് പറഞ്ഞാൽ വീടിന്റെ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ശുഭകരമായിട്ടുള്ള ഒരു വർഷമാണ്. വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ അതിന് ശ്രമിച്ചാൽ വായ്പകളും മറ്റും പെട്ടെന്ന് തന്നെ അനുവദിച്ച് കിട്ടുന്നൊരു സമയമാണിത്.
സാഹിത്യകാരന്മാർക്കൊക്കെ പൊതുവെ അലസത തോന്നാം. പല കാര്യങ്ങൾക്കും അലസത തോന്നാനിടയുള്ളൊരു കാലമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. കലാരംഗത്ത് ശോഭിക്കാൻ സാധിക്കും. കലാകാരന്മാർക്കും സിനിമാ പ്രവർത്തകർക്കുമൊക്കെ ഈ വർഷം വലിയ നേട്ടങ്ങളും അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഓരോ ആഴ്ചയിലും ഫലങ്ങൾ അറിയാനായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. എല്ലാ ആഴ്ചയിലും എന്റെ ഫോർകാസ്റ്റ് വരുന്നതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് ചോദിക്കാവുന്നതാണ്. എന്റെ നമ്പർ 9846033337 ആണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്ത ആഴ്ച കാണാം.